Bigg boss Malayalam season ഏഴ് ആവേശകരമായ പന്ത്രണ്ടാം വാരത്തിലൂടെ മുന്നേറുമ്പോൾ മത്സരാവേശത്തിലാണ് ഹൗസും മത്സരാർത്ഥികളും. ടോപ്പ് ഫൈവിലേക്ക് കൂട്ടത്തിൽ ഒരാൾക്ക് നേരിട്ട് പ്രവേശനത്തിന് വഴിയൊരുക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളാണ് ഈ ആഴ്ചത്തെ ഹൈലൈറ്റ്. അതിനാൽ തന്നെ ഈ സീസണിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ മത്സരാവേശത്തിലുമാണ് ഹൗസ്. ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളിലെ നാലാമത്തെ ടാസ്കാണ് ഇന്ന് Bigg boss നൽകിയത്. പ്രയാസകരമായ മത്സരത്തിൽ ഗംഭീര പോരാട്ടമാണ് പോയിന്റ് ടേബിളിൽ മുൻനിരയിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ നൽകിയത്. പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്താനും കടുത്ത മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു ഇന്നത്തെ ടാസ്ക്. ഒൻപത് പേർക്ക് നിൽക്കാനുള്ള പോഡിയങ്ങൾ Bigg boss തയ്യാറാക്കിയിരുന്നു. ഓരോന്നിനും മുകളിലായി ഒരു കൈ ഉയർത്തിയാൽ തൊടാവുന്ന രീതിയിൽ ഒരു പ്ലാറ്റ്ഫോമും മുകളിൽ നിന്ന് കെട്ടി നിർത്തിയ രീതിയിൽ തയ്യാറാക്കിയിരുന്നു. അതിലെ ഒരു വിടവ് തുറക്കാനുള്ള താക്കോൽ കണ്ടെത്തുകയാണ് മത്സരാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. താക്കോൽ ഇട്ടാൽ തുറന്നു വരുന്ന ഭാഗത്ത് ഒരു കൈ ഉപയോഗിച്ച് തടസ്സം സൃഷ്ടിക്കുകയാണ് വേണ്ടിയിരുന്നത്. കൈമാറ്റിയാൽ അതിൽ നിറച്ചിരിക്കുന്ന പൊടി ദേഹത്തേക്ക് വീഴുകയും അയാൾ പുറത്താവുകയും ചെയ്യും. പുറത്തായ മത്സരാർത്ഥികൾക്ക് Bigg boss നൽകിയിരുന്ന സോഫ്റ്റ് ബോൾ ഉപയോഗിച്ച് മത്സരം തുടരുന്ന മത്സരാർത്ഥികളെ എറിഞ്ഞ് തടസ്സം സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്നു. മത്സരത്തിൽ ആദ്യം പുറത്തായത് ഷാനവാസാണ്. ഷാനവാസിന് ഒരു പോയിന്റ് ലഭിച്ചു. രണ്ടാമത് അനീഷും മൂന്നാമത് നെവിനും നാലാമത് സാബുമാനും അഞ്ചാമത് ആദിലയും ആറാമത് അക്ബറും പുറത്തായി. അത്രയും പോയിന്റുകളും ഓരോരുത്തർക്കും ലഭിച്ചു. നൂറയും ആര്യനും തമ്മിലായിരുന്നു ഏറ്റവും കൂടുതൽ പോയിന്റിനു വേണ്ടിയുള്ള അന്തിമ പോരാട്ടം. അതിൽ ആര്യനാണ് ജയിച്ചത്. അങ്ങനെ ആര്യന് ഒൻപത് പോയിന്റുകളും നൂറയ്ക്ക് എട്ട് പോയിന്റുകളും ലഭിച്ചു. എന്നാൽ ടിക്കറ്റ് ടു ഫിനാലയിൽ നാല് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പോയിന്റ് ടേബിളിൽ ആര്യനേക്കാൾ ഒരു പോയിന്റ് മുന്നിൽ നൂറയാണ്. ടിക്കറ്റ് ടു ഫിനാലയിൽ നാല് മത്സരങ്ങൾ പിന്നിട്ടപ്പോഴുള്ള പോയിന്റ് നില ഇങ്ങനെ.